അല്ല, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ട്.
ആ ഹാ എന്താ പിന്നെ അടുത്ത പരിപാടി എന്താ നിങ്ങളുടെ?
നല്ല പരിപാടി. ഏഹ് എന്റെ പരിപാടി നന്നായിട്ട് ഏതെങ്കിലും ഒരു കടയിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി കിടന്ന് ഉറങ്ങുക.
ആ ഹാ ആ ഹാ ഹാ എങ്ങനെയുണ്ട് പുതിയ വ്ളോഗിലേക്ക് വന്നിട്ട്? കുപ്പിയുടെ വ്ളോഗ്, ആ കുപ്പിയുടെ വ്ളോഗിലൊക്കെ കാണുന്നൊക്കെ.
കുപ്പി അല്ല തൊപ്പി നീ ആക്കിയതാണോ?
അല്ലല്ല,
അത് വേണ്ട, അത് വേണ്ട.
എങ്ങനെയുണ്ട് ഒരു?
നല്ല ലൈഫ് സ്റ്റൈല് നന്നായിട്ട് മാറിയിട്ടുണ്ട്.
ആ ഹാ
അവനോടൊപ്പം നല്ല ഇഷ്ടം, നല്ല ഇഷ്ടത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഭാവിയിലും ഇതിലും നല്ലൊരു പരിപാടികൾ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരും. സപ്പോർട്ട് ഉണ്ടാവണം എല്ലാവരുടെയും.
അതിലൊരുപാട് വിഷയങ്ങൾ വരുന്ന വെച്ചാലേ, ഇപ്പം ആ, ജിന്റോ വന്നപ്പം എട്ട് ലക്ഷം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് ഇപ്പം ഓൾറെഡി ജിന്റോ വന്നപ്പോഴും ബാക്കി റോക്കി ബായ് വന്നപ്പോഴും ആ, ആറാട്ടണ്ണം വന്നപ്പോഴും ഒക്കെ ഉണ്ടായ ഒരാളാണ്.
ആ ഹാ
ആ അപ്പം ആ എങ്ങനെയാണ് അതിനൊക്കെ കാണുന്നത് ശരിക്കും? അത്ര പൈസ ഒക്കെ കൊടുത്തിട്ട് തന്നെയാണോ വന്നത് ജിന്റോക്ക്?
പിന്നെ തീർച്ചയായിട്ടും പൈസ കൊടുക്കാണ്ട് ആരും വരത്തില്ലല്ലോ. അമ്മായിയുടെ മോനൊന്നുമല്ലല്ലോ. അവർക്ക് അവരുടേതായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കോമ്പൻസേറ്റ് ചെയ്തിട്ടാണ് അവർ എത്തിയിരിക്കുന്നത്. ഇപ്പൊ ഈവൻ ജിന്റോ ആണെങ്കിലും ആ, റോക്കി ബായ് ആണെങ്കിലും എൽ- ആരാണെങ്കിലും വരുമ്പോഴത്തേക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ പേയ്മെന്റ് അവർക്ക് കൊടുക്കണം. അത് അവർ ഡിസേർവ് ചെയ്യണുണ്ട്. അതിനെ നിങ്ങൾ വളച്ചൊടിച്ചത് പറയാണ്ടിരുന്നാൽ മതി. കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടേണ്ടതും കിട്ടിയിട്ടുണ്ട്.
അപ്പൊ എമൗണ്ട് പറഞ്ഞ കറക്റ്റ് ആണല്ലേ?
മേ ബി എമൗണ്ട് നല്ല കറക്റ്റാണ്.
ഏ അല്ല, ഇപ്പൊ ഇതിനകത്ത് ആറാട്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. പിന്നെ അപ്പം ആറാട്ടെണ്ണം അപമാനിച്ചു വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ട്രോളൊക്കെ പുറത്ത് വരുന്നുണ്ട്.
അതൊരിക്കലും ശരിയല്ല. കാര്യം ആറാട്ടനോട് അത് ചോദിച്ചതാണ് എത്രയാ പേയ്മെന്റ് വേണ്ടതെന്ന്.
ആ
ഒരിക്കലും നമ്മളല്ലല്ലോ നിശ്ചയിക്കുന്നത്. അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവർ എന്തെങ്കിലും തന്നാ മതി തന്നാ മതി എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആഹാ.
അത് അത് വലിയൊരു വിഷയമാക്കേണ്ട കാര്യമല്ല. എന്നാലും ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കേണ്ട കാര്യം എന്തായാലും അവനില്ല.
അവനില്ല.
അത് ആർക്കാണോ ആവശ്യം അവരാണത് ഉണ്ടാക്കിയത്. അത് മനസ്സിലാക്കുക നിങ്ങൾ.
ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ റോക്കി ബായ് എന്നെ തൊപ്പി അപമാനിച്ചു പറഞ്ഞിട്ടൊരു ഇപ്പൊ വന്നിട്ടുണ്ട്, വിളിച്ചു.
ഒരിക്കലും അല്ല. അവര് തൊപ്പി അപമാനിക്കുന്നതല്ലല്ലോ, തൊപ്പിയുടെ രീതി അങ്ങനെയാണ്.
രീതി അങ്ങനെ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരും അതിനെ അങ്ങനെ കാണരുത്. അയാളുടെ സ്റ്റൈൽ അതാണ്. അപ്പൊ ആ രീതിക്ക് അയാൾ പ്രതികരിക്കുന്നു. അപ്പൊ മറ്റുള്ളവർക്ക് അത് കളിയാക്കലായിട്ട് തോന്നുന്നതായിരിക്കും ഒരു പക്ഷെ. ഒരിക്കലും ഒരാളെയും അപമാനിക്കുകയോ കളിയാക്കുകയോ ചെയ്യുന്നതല്ല ഞങ്ങളുടെ രീതി. എല്ലാവരോടും സ്നേഹവും സന്തോഷമാണ്.
ഇനി അടുത്തത് നമുക്ക് ഇനി ആരായിരിക്കും വരുന്നത് അവിടേക്ക്?
ഗസ്റ്റ് ആയിട്ട്.
ആ, അത് നിങ്ങൾ കണ്ടിരുന്ന് കണ്ടാച്ചാ മതി, കാ- കാത്തിരുന്ന് കണ്ടാച്ചാ മതി.
അല്ല, ഇത് നമുക്ക് വേറെ എവിടെയും കാണാൻ വകുപ്പുണ്ടോ ഈ ഒരു സംഭവം?
ഏതാണ് ഈ സ്ട്രീമോ?
ആ, ഈ ആ തന്നെ സ്ട്രീമിങ്
സ്ട്രീമ് കാണാനായിട്ടുള്ള വകുപ്പുകൾ ഇനി ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങള് വളരെ എക്സ് വളരെ ഭയങ്കരമായിട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടി പ്ലാൻ ചെയ്ത്.
ഉണ്ടാവും. ഉണ്ട്.
കാരണം ഈജിപ്തിൽ പോയിരിക്കുകയാണ്. ഈജിപ്തിൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ വളരെ വമ്പിച്ച വിപുലമായ രീതിയിൽ പരിപാടികൾ പൊളിച്ചെടുക്കും.
ആഹാ ആഹാ ഓക്കെ ഓക്കെ
ഓക്കെ, കാണാം.
എനിവേസ് നെക്ലസ് നന്നായിട്ടുണ്ട്.
നെക്ലസ് ഇത് എനിക്ക് അവൻ തന്നല്ലേ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ആ, നന്നായിട്ടുണ്ട്.
ഞാൻ വാങ്ങിച്ചതല്ലല്ലോ. ഓക്കെ.
എന്ത് റേറ്റ് വരും?
അയ്യോ, ഇത് ഭയങ്കര റേറ്റാ, പറയൂല.
എത്ര ലക്ഷം? ആ, ഈ